കഴിഞ്ഞ ഡിസംബർ മാസം, അതായത് ഒരു വർഷം മുമ്പ് ഈ കടയിലെത്തിയപ്പോൾ അവിടെ കുറച്ച് abiyu വിൽക്കാൻ വെച്ചങ്ങനെ ഞാൻ കണ്ടു. അബിയുവിനെക്കുറിച്ച് കുറേ വീഡിയോകളിലൂടെ ഇങ്ങനെ കേട്ട് കേട്ട് ഒന്ന് കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണിത് കണ്ടത്. പിന്നെ ഒന്ന് ആലോചിച്ചില്ല, അവിടെ ഉണ്ടായിരുന്ന ഫുള്ള് ഞാനങ്ങ് വാങ്ങി. ഇതാ ഈ പെട്ടി കാണുന്ന ഇത്ര അന്ന് വാങ്ങിച്ചതാണ്, അന്നെടുത്ത ഫോട്ടോയാണിത്. നല്ല തൂക്കം വെക്കണ ജെയിൻ്റ് abiyu ആയിരുന്നു അത്. കിലോയ്ക്ക് 300 കൊടുത്താണ് ഞാനത് വാങ്ങിയത്. അന്ന് വാങ്ങിയ abiyu മുറിക്കണ വീഡിയോ എൻ്റെ കയ്യിലില്ല. പക്ഷേ ഈ ഡിസംബർ മാസമായപ്പോഴത്തേക്കും ആ കടയിൽ വീണ്ടും abiyu വന്നു. അവിടുന്ന് ഞാൻ രണ്ട് തരത്തിലുള്ള abiyu വാങ്ങിച്ചിട്ട് അത് മുറിക്കണ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച abiyu മുറിച്ചപ്പോൾ അനുഭവം, ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വാങ്ങിച്ച ഒരു പഴുപ്പായ abiyu മുറിച്ചപ്പോൾ അനുഭവം ഒന്ന് തന്നെയായിരുന്നു. അന്ന് വാങ്ങിച്ച ഇത്ര പഴുപ്പായിട്ടില്ലായിരുന്നെങ്കിലും അതിൻ്റെ പാകം തെറ്റിയായിരുന്നു. അതുകൊണ്ട് അതിനൊരു ചെറിയ ചുവ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ മധുരം ഈ പറഞ്ഞ പോലെ വലിയ മധുരമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വീട്ടിലുള്ളവരൊക്കെ കഴിച്ചെങ്കിലും അവർക്കൊന്നും വലിയ പ്രിയമില്ലാത്തൊരു ഫ്രൂട്ടായി മാറി abiyu. അന്നും ഞാൻ പറഞ്ഞു ഇതൊരു പക്ഷേ പഴുപ്പ് കൂടി പോയിട്ടായിരിക്കും ഇങ്ങനെ ടേസ്റ്റ് ഇല്ലാതെയായി പോയെന്ന്. ഇതാണ് കേട്ടോ പഴുപ്പ് കൂടിയൊരു abiyu കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചാലുള്ള അവസ്ഥ. മുറിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അത് നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ചെറിയ ചീച്ചൽ പോലത്തെ ഒരു ചുവയുണ്ടാകും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് അതിന് കിട്ടുകയില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യത്തെ അനുഭവത്തിൽ നിന്ന് നമുക്ക് പറയാം, abiyu കൊമേഴ്ഷ്യലായിട്ട് നട്ടു വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ടല്ല. abiyu കിട്ടാൻ ചാൻസുള്ള കട ഇത് മാത്രമായതുകൊണ്ട് സീസണായി പിന്നെ ഇതിൽ പോകുമ്പോഴേക്കും ഞാൻ നോക്കാറുണ്ടായിരുന്നു abiyu വന്നിട്ടുണ്ടോയെന്ന്. അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോൾ ആ കടയിൽ മഞ്ഞയും പച്ച നിറത്തിൽ നല്ല കാണാൻ ഭംഗിയുള്ള abiyu ഇരിക്കുന്നു. അതിൽ നിന്ന് മഞ്ഞ നിറത്തിലുള്ള ഒരു 2-3 എണ്ണം ഞാൻ എടുത്തു. 1 കിലോ 300 രൂപയ്ക്കാണ് അവിടെ വിറ്റുകൊണ്ടിരുന്നത്. അത് വീട്ടിൽ കൊടുന്ന് മുറിച്ച് നോക്കിയപ്പോൾ വീട്ടിലെല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പഴുത്തിട്ടില്ലായിരുന്നു, മധുരമുണ്ട്, ഒരു ആവറേജ് മധുരമുണ്ട്, വലിയ മധുരമില്ല, എന്നാലും ഒരു നോർമൽ മധുരമുണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ abiyu നമ്മൾ പറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ടായിരിക്കാം ചില ആളുകളെങ്കിലും abiyu അത്ര നല്ല ഫ്രൂട്ടല്ല എന്ന് പറയുന്നത്. ശരിക്കും ഈ പച്ച കളർ മാറി ഫുള്ള് മഞ്ഞാകുമ്പോഴാണ് ഇത് പറിക്കേണ്ടത്. അല്ലെങ്കിൽ അത്രയും ഭാഗത്ത് ഒരു പാൽക്കറ പോലെ ഉണ്ടാവുകയും ചെയ്യും, അവിടെ മധുരം ഉണ്ടാവുകയില്ല. ഞാൻ പറയുന്നത് റംബുട്ടാനും മാങ്കോസ്റ്റിനും കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ് abiyu എന്നാണ്. 3 പഴം മുറിച്ചപ്പോൾ നമുക്ക് 6 സീഡ് കിട്ടി. അതെങ്ങനെയാണ് പാകി മുളപ്പിക്കണമെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ വർഷം വാങ്ങിച്ചപ്പോൾ എനിക്കൊരു 50-നടുത്ത് സീഡ് കിട്ടിയായിരുന്നു. അതെങ്ങനെ മുളപ്പിച്ചതെന്നുള്ള അനുഭവത്തിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ സീഡ് പാകുമ്പോൾ വെളുത്ത ഭാഗം മുകളിലേക്ക് വരാൻ പാകത്തിന് പാകണം. അതുപോലെ ഒരുപാട് താഴ്ത്തി നടാതെ മുകളിൽ തന്നെയായിട്ട് പാകിയാൽ മതി. മണ്ണ്, ചകിരിച്ചോറ്, ചാണകം എന്നിവ മിക്സ് ചെയ്ത് ഒരു നഴ്സറി കൂടുതൽ നിറച്ചിട്ടാണ് നമുക്ക് പാകേണ്ടത്. ഡയറക്റ്റ് വെയിലത്ത് വയ്ക്കാതെ ഒരു മരത്തിൻ്റെ അടിയിലോ മറ്റോ തണലുള്ളിടത്ത് വെച്ച് നനച്ചു കൊടുക്കാം. മഴ നനഞ്ഞാലും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പാകിയതും മിക്കതും തന്നെ മുളച്ചു. കുറേ റിലേറ്റീവ്സിൻ്റെയൊക്കെ തൈ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള തിരുവ് തൈയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ പാകിയത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുള വന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അതിൻ്റെ അടിയിലേക്ക് പോണത് അതിൻ്റെ വേരും അതിൻ്റെ മുകളിലേക്ക് വിടരാൻ വേണ്ടി നിൽക്കുന്നതിൻ്റെ ഇലയുമാണ്. നമ്മൾ പാകി മുളപ്പിച്ച ഈ തൈയൊന്ന് നട്ട് നോക്കാം. ഈ സ്ഥലത്ത് നല്ലൊരു abiyu തൈ ഒരു വർഷം മുമ്പ് നട്ട് വളർന്ന് വലുതായി പൂവൊക്കെ ഉണ്ടായതായിരുന്നു.
പൂവുണ്ടായ സമയത്ത് അതിൻ്റെ അകത്ത് നിറച്ച് ഉറുമ്പുകൾ കണ്ടു. അപ്പോൾ തേൻ കുടിക്കാൻ വന്നെയാന്ന് ഓർത്ത് നമ്മളത് മൈൻഡ് ചെയ്തില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേ ആ തൈ അങ്ങ് ഉണങ്ങിപ്പോയി. അപ്പോൾ ഉറുമ്പുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഫംഗൽ ബാധയുടെ തുടക്കമാണെന്ന് മനസ്സിലാക്കാം. അന്നേരം എന്തെങ്കിലും ഫംഗിസൈഡ് അടിച്ചു കൊടുത്താൽ മതി. നമ്മൾ എല്ലോടി, വേപ്പൻ പിണ്ണാക്ക്, ചാണകപ്പൊടി എന്നിട്ട് കുഴി മൂടിയിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ abiyu നടുന്നത്. കുരു മുളച്ചൊരു abiyu നട്ടിട്ടുണ്ടെങ്കിൽ 2 വർഷം കൊണ്ട് അതിൻ്റെ അകത്ത് പൂവുണ്ടാവും എന്നുള്ളതാണ് അബിയുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബഡോ ഗ്രാഫ്റ്റോ ഒന്നും വേണ്ട, കുരു മുളച്ച് നട്ടാൽ തന്നെ 2 വർഷം കൊണ്ട് അതിൻ്റെ അകത്ത് പൂവുണ്ടാവും. ഒരുപക്ഷെ ആദ്യത്തെ വർഷം ഒന്നും കാ പിടിച്ചില്ലെങ്കിലും പിന്നെ അടുത്ത വർഷങ്ങളിലായിട്ട് കാ പിടിക്കും. ഇത് നമ്മൾ ഒരു വർഷം മുമ്പ് നട്ട അബിയുവാണ്. ഇതിൻ്റെ അകത്ത് നന്നായിട്ട് പൂക്കൾ വന്നിട്ടുണ്ട്. ഒരു ബാച്ച് പൂവുണ്ടായി, അത് പിടിച്ചില്ല. അപ്പോൾ രണ്ടാമത് ഉണ്ടാവണതാണ്. ചിലപ്പോൾ ഇപ്രാവശ്യം ഒരു പഴമെങ്കിലും പിടിക്കുമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ ഈ abiyu വെച്ചേക്കണത് നല്ല തണലുള്ള സ്ഥലത്താണ്. ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് കുറച്ച് സൂര്യപ്രകാശം കിട്ടുള്ളൂ. എന്നിട്ട് ഇങ്ങനെ പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ തണലത്ത് വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ് abiyu. പിന്നെ ഒരു അബിയുവിൻ്റെ അടുത്തായിട്ട് വേറൊരു അബിയോട് വച്ചെടുക്കുന്നത് കൂടുതൽ പരാഗണം നടക്കുന്നതിനും കൂടുതൽ കാ പിടിക്കുന്നതിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ നട്ടേക്കണത് 2 പ്ലാന്റ് ഇത് അടുപ്പിച്ചാണ്. പിന്നെ abiyu കുറച്ച് പൊക്കം വയ്ക്കണവർ അതിൻ്റെ മുകളറ്റം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യാതിരിക്കണതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കൂടുന്ന വെച്ച തൈയുടെ മുകളറ്റം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് കുറേ സമയം എടുത്തിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് കമ്പുകൾ വളർന്നത്. abiyu നമുക്ക് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വയ്ക്കാം. ചട്ടിയിലൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ കൊടുക്കണ വളമൊക്കെ വലിച്ചെടുത്ത് പെട്ടെന്ന് പൂക്കും കാക്കുകയൊക്കെ ചെയ്യും. ഇതൊരു 24 സൈസ് ചട്ടിയാണ്. ഒരു 1200 കൊടുത്താണ് ഞാനിത് വാങ്ങിയത്. നമുക്കിത് നടാനായിട്ട് ഏറ്റവും അടിയിൽ കുറച്ച് ഓടിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അതിൻ്റെ മുകളിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് പോട്ട് മിക്സ് മതി. എന്നിട്ട് നമുക്ക് എവിടെയാണോ പ്ലാന്റ് വളർത്തേണ്ടത് അവിടെ കൊണ്ടിട്ട് ആ പോട്ട് സെറ്റ് ചെയ്യാം. ഞാൻ ഒരു മട്ടവയുടെ സൈഡിലായിട്ടാണ് വെക്കുന്നത്. മുറ്റത്തൊക്കെ നല്ല വെയിലായതുകൊണ്ട് കുറച്ച് തണലത്ത് വെക്കണതാണ് ഇപ്പം നല്ലത്. നമ്മുടെ മുറ്റത്ത് കുറേ ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്. അത് കൂടുതലും 18 ഇഞ്ചിൻ്റെ ചട്ടിയിലാണ് വച്ചേക്കണത്. എന്നാൽ abiyu കുറച്ച് വലിയ മരമാകണോണ്ടാണ് 24 ഇഞ്ചിൻ്റെ ചട്ടിയിൽ വെച്ചത്. നമ്മൾ പാകി മുളപ്പിച്ചത് നല്ലൊരു തൈ നോക്കി നമുക്ക് ചട്ടിയിൽ വെച്ച് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ മണ്ണ്, ചകിരിച്ചോറ്, വേപ്പ് പിണ്ണാക്ക്, എല്ലോടി, ചാണകം ഇത്ര മിക്സ് ചെയ്തൊരു പോട്ട് മിക്സിലേക്കാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ചട്ടിയിലേക്ക് നടുമ്പോൾ ഒരു മുക്കാൽ ഭാഗം പോട്ട് മിക്സ് വരാൻ പാകത്തിന് നട്ടാൽ മതി. എന്നാലാണ് നമുക്ക് പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറമ്പിൽ കുറേ abiyu വെച്ചിട്ടുണ്ടെങ്കിലും ചട്ടിയിൽ വെച്ചാൽ അതിൻ്റെ ഗ്രോത്തും പൂവുണ്ടാവുന്നതും കാ ഉണ്ടാകുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ചട്ടിയിൽ വെച്ചത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് പിന്നെ കാണിക്കാം. നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, പേജ് ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ അബിയുവിൻ്റെ തൈ വെക്കാത്തവരാണെങ്കിൽ അടുത്തുള്ള നഴ്സറി പോയിട്ട് ഒരു തൈ വാങ്ങിച്ച് വെക്കണം കേട്ടോ. ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരുവിധം എല്ലാ വീട്ടിലും abiyu fruit പറിക്കാറാകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രം ഇല്ലാതെ വന്നാൽ നമുക്കൊരു വിഷമമാകൂലേ.